ഈ തീ കെടുത്തിയാൽ അതിനപ്പുറം ഉറ്റവരെ കാണാനാകും എന്ന പ്രതീക്ഷയിലാണ് ചിന്നമ്മ ഓരോ ബക്കറ്റ് വെള്ളവും ഒഴിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ വാതിലിനു മുന്നിലെത്തി മുറിക്കുള്ളിൽ ഉള്ളതിന്റെ ചെറിയൊരു ഭാഗം മാത്രമായിരുന്നുവെന്നറിഞ്ഞത് പിന്നീട് മാത്രം. മകനും കുടുംബവും ഉറങ്ങിയിരുന്ന മുറിയാകെ നിന്ന് കത്തുന്നത് കണ്ടാണ് ആ അമ്മ വീടിന്റെ താഴത്തെ നിലയിലേക്ക് ഇറങ്ങിയത്. താഴത്തെ നിലയിൽ നിന്നിരുന്ന ചിന്നമ്മ എന്നും പതിവിലുള്ള പ്രാർത്ഥനയ്ക്ക് വേണ്ടിയാണ് പുലർച്ചെ 4:30-ക്ക് എഴുന്നേറ്റത്. മുകളിലത്തെ നിലയിൽ മകനും കുടുംബവും തീപ്പൊള്ളലേറ്റ് പിടയുന്നത് അപ്പോൾ ആ അമ്മ അറിഞ്ഞിരുന്നില്ല. മുകളിലത്തെ നിലയിൽ നിന്ന് ശബ്ദം കേട്ട് നോക്കിയപ്പോഴാണ് തീ കണ്ടത്. ഉടൻ തന്നെ വീടിനോട് ചേർന്നുള്ള കെട്ടിടത്തിൽ കിടന്നുറങ്ങിയിരുന്ന ജോലിക്കാരൻ നിരഞ്ജനെ വിളിച്ച് ഉണർത്തി. ഇരുവരും ഒച്ചവെച്ചെങ്കിലും ആരും കേട്ടില്ല. മുകളിലത്തെ നിലയിൽ കയറി നോക്കിയപ്പോൾ വാതിൽ അകത്തുനിന്ന് പൂട്ടിയിരിക്കുന്നു. ഗോവണി കയറി മുറിയിലേക്ക് പോകുന്ന ഭാഗത്ത് തീ. ആ തീ അണയ്ക്കാൻ നോക്കി. അപ്പോൾ മുറി മുഴുവനായി നിന്ന് കത്തുകയായിരുന്നു. ഉള്ളിൽ ഉറ്റവരും. അഗ്നിരക്ഷാസേനയെത്തി തീ അണച്ചതോടെ ചിന്നമ്മയെ അയൽവാസി പൗലോസിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. പിന്നീട് മകൻ ബിനോയിയുടെ വീട്ടിലേക്ക് മാറ്റി. കാർപോർച്ചിന് മുന്നിലുള്ള കിടപ്പുമുറിയിലാണ് ദുരന്തത്തിൽ മരിച്ച 4 പേരും കിടന്നിരുന്നത്. മുകൾ നിലയിൽ വലിയ കിടപ്പുമുറിയും ചെറിയ ഹാളും മറ്റൊരു ചെറിയ മുറിയുമാണുള്ളത്. താഴത്തെ നിലയിൽ നിന്നുള്ള ഗോവണി കൂടാതെ പിന്നിലെ ഗോവണിയിലൂടെയും മുകൾ നിലയിലേക്ക് കയറാനാകും. തീപിടുത്തത്തിന്റെ ആഘാതം മുറിക്ക് പുറത്തെ ഭിത്തിയിലും സൺഷെയ്ഡിലും കാണാം. ഭിത്തി ഭൂരിഭാഗവും പുക പടർന്ന നിലയിലാണ്. അങ്കമാലി ടൗണിന് സമീപം പറക്കുളം റോഡിൽ ഇരുനില വീടിലെ മുകൾ നിലയിലെ കിടപ്പുമുറിയിലാണ് നാലംഗ സംഘത്തെ തീ പിടിച്ച് വെന്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ബിനീഷ്, ഭാര്യ അനുമോൾ, മക്കളായ ജൊവാന, ജസ്വിൻ എന്നിവരാണ് മരിച്ചത്. വീടിന്റെ താഴത്തെ നിലയിൽ ഉറങ്ങിയിരുന്ന അമ്മ ചിന്നമ്മ രക്ഷപ്പെട്ടു. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമായിരുന്നില്ല എങ്കിലും AC-യിൽ നിന്നുള്ള ലീക്കാണ് എന്നാണ് കരുതുന്നത്. പൊള്ളലേറ്റ മരണമാണെന്നാണ് പോസ്റ്റ്മോർട്ടത്തിൽ സ്ഥിരീകരിച്ചിട്ടുള്ളത്. മരണത്തിനു മുൻപ് പുക ശ്വസിച്ച് അബോധാവസ്ഥയിലായിരുന്നുവെന്നും സംശയിക്കുന്നു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്ത മൃതദേഹങ്ങൾ അങ്കമാലി സ്വകാര്യ ആശുപത്രിയിലെ ഫ്രീസറിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാവിലെ വീട്ടിലേക്ക് കൊണ്ടുപോയി. നാലുപേരുടെ മൃതദേഹങ്ങൾ കത്തിക്കരിഞ്ഞ നിലയിൽ തറയിൽ വീണ നിലയിലായിരുന്നു. ഇവർ കിടന്ന 2 കട്ടിലുകളും മുറിയുടെ വശങ്ങളിലെ ജനലുകളും ഫാനും ഉൾപ്പെടെ കത്തി നശിച്ചു. മുറിയുടെ ഭിത്തിക്ക് പൊട്ടൽ വീണിട്ടുണ്ട്. AC-യുടെ ഭാഗങ്ങൾ ഉരുകി താഴെ വീണ നിലയിലാണ്. പുലർച്ചെ 4:30-ക്ക് പ്രാർത്ഥനയ്ക്ക് എഴുന്നേറ്റപ്പോഴാണ് ഇത്തരത്തിലൊരു സംഭവം അമ്മ ചിന്നമ്മ അറിഞ്ഞത്. മകന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴും അമ്മ അറിഞ്ഞിരുന്നില്ല തൊട്ടുമുകളിലത്തെ മുറിയിൽ മകൻ തീയിൽ വെന്തുരുകുകയാണെന്ന്. വഴിയിലൂടെ പോയ പത്രവിതരണക്കാരൻ തീ കണ്ട അയൽവാസികളെയും അഗ്നിരക്ഷാസേനയും വിവരം അറിയിച്ചു. നാട്ടുകാരെത്തി തീ അണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും ഫലം കണ്ടില്ല.
തീ പടർന്നു പിടിച്ചതോടെ മുറിയുടെ സമീപത്തേക്ക് പോകാൻ പോലും കഴിയാത്ത നിലയിലായി. അഗ്നിരക്ഷാസേനയെത്തി 6 മണിയോടെയാണ് തീ പൂർണ്ണമായും അണച്ചത്. മേധാവി ഡോക്ടർ വൈഭവിന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘം അന്വേഷണം നടത്തി. ശാസ്ത്രീയ കുറ്റാന്വേഷണ വിഭാഗം ഉദ്യോഗസ്ഥരും വിരൽ അടയാള വിദഗ്ധരും തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ട്. നാലുപേരുടെയും സംസ്കാരം 12:30-ന് അങ്കമാലി സെന്റ് മേരീസ് സുനോറോ കത്തീഡ്രലിൽ നടക്കും. ബിനീഷിന് MC റോഡിൽ മലഞ്ചരക്ക് കടയും ഉത്തരേന്ത്യൻ വിപണിയിലേക്ക് മലഞ്ചരക്ക് കയറ്റി അയക്കുന്ന ബിസിനസ്സുമുണ്ട്. മുക്കന്നൂർ MAGJ ആശുപത്രി ക്യാമ്പസിലെ BSc MLT college vice പ്രിൻസിപ്പലാണ് അനുമോൾ. തൊടുപുഴ കോശ്ശേരി മാത്യുവിന്റെയും ചാച്ചമ്മയുടെയും മകളാണ്. മഞ്ഞപ്ര സെന്റ് പ്രാക്ടീസ് സ്കൂൾ വിദ്യാർത്ഥികളായ ജോവാന മൂന്നാം ക്ലാസ്സിലും ജസ്മിൻ ഒന്നാം ക്ലാസ്സിലുമാണ് പഠിക്കുന്നത്. കുഞ്ഞുങ്ങളുടെ കളിപ്പാട്ടങ്ങളും സൈക്കിളുമെല്ലാം വീട്ടിലേക്ക് എത്തുമ്പോൾ കാണുന്നവർ കണ്ണ് നിറയുകയാണ്. കുഞ്ഞോമനകൾ എപ്പോഴും ഓടിക്കളിച്ചിരുന്ന മുറ്റം, എപ്പോഴും സന്തോഷവും ചിരിയും മാത്രം അലതല്ലിയിരുന്ന വീട് എല്ലാം ഒരു നിമിഷം കൊണ്ട് തന്നെ ഇല്ലാതെയായി. ആർക്കും ഏത് വാക്കുകൾ കൊണ്ട് ഈ കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിക്കണമെന്ന് പോലും അറിയത്തില്ല. കാരണം ഒരു വീട്ടിലെ നാലു പേരാണ് ഈ തീയിൽ വെന്ത് അമർന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.